ബിഗ്‌ബോസ് മലയാളം സീസൺ 7-ന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ലാലേട്ടൻ അനുമോളെ പഞ്ഞിക്കിടുന്നതായിട്ടാണ് മനസ്സിലാകുന്നത്. കാരണം ആ ഫുഡിന്റെ പ്രശ്നം തന്നെയാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ലാലേട്ടൻ അനുമോളോട് ചോദിക്കുന്നത്, എന്താ അനുമോൾ രാത്രി ഫുഡ് ഉണ്ടാക്കുന്നു, പ്രശ്നം ഉണ്ടാക്കുന്നു, വഴക്കുണ്ടായിരുന്നു, എന്തായിരുന്നു എന്ന് ചോദിക്കുന്നു. എന്നിട്ട് ഷാനവാസിനോട് ചോദിക്കുന്നത്, ഷാനവാസ് അത് ശരിയായിരുന്നോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഷാനവാസ് ഒന്നും ഒരിക്കലും ശരിയല്ല, കോമൺ ആയിട്ടുള്ള കടലമാവ് തന്നെയാണ് രാത്രി വഴക്കുണ്ടാകാനും കാരണമെന്ന് പറഞ്ഞു. അപ്പോൾ അനുമോള് പതുക്കെ പറയുന്നത് കടലമാവ് കോമൺ അല്ലെന്നാണ്. അപ്പം ലാലേട്ടൻ പറയുന്നത് ദേ കടലമാവ് കോമൺ അല്ല എന്ന് പറയുന്നതെന്ന്. അത് കഴിഞ്ഞ് ആദില എണീറ്റ് പറയാണ്, രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഒക്കെ ഫുഡ് ഉണ്ടാക്കുമ്പം അനുമോള് പല നിലപാടാണ് പല ആൾക്കാരോട്, അതോട് യോജിച്ച് പോകാൻ പറ്റുന്നില്ല ലാലേട്ടാന്ന് പറയുന്നു. അപ്പം നെവിൻ, അപ്പം ലാലേട്ടൻ തന്നെ ചോദിക്കുന്നത് രാവിലെ ഉച്ചക്കും വൈകിട്ടും ഓരോരോ നിലപാടാണല്ലേ എന്ന് ചോദിക്കുന്നത്. അപ്പം നെവിൻ എണീറ്റിട്ട് പറയുന്നത്, ഒരു നന്മ മരം ഇങ്ങനെ പൂത്തുലഞ്ഞ് കിച്ചണിൽ നിന്ന് ഫുഡ് ഉണ്ടാക്കുന്നതാണ് ഞാൻ കണ്ടതെന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് ലാലേട്ടൻ പറയുന്നത്, ഞാൻ ഒരുപാട് നിങ്ങൾക്കുള്ള സാധനങ്ങൾ കൊടുത്തു വിടാമെന്ന് ഓർത്തതാണ്, ഇനി ഞാൻ നിങ്ങൾക്കൊരു സാധനവും കൊടുത്ത് വിടുന്നില്ല എന്ന് പറഞ്ഞ് ലാലേട്ടൻ പോകുന്നു. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.